ഹലോ, നമ്മുടെ ജമന്തി തൈകളൊക്കെ മൊട്ടുകളെല്ലാം ഫുള്ളും വിരിഞ്ഞ് പൂക്കൾ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നു. ഒത്തിരി കാലത്തെ ആഗ്രഹമാണ് ജമന്തി ഇതുപോലൊന്ന് പിടിപ്പിച്ച് പൂക്കളൊക്കെ ഒന്ന് വിരിയിച്ച് കാണുക എന്നുള്ളത്. എന്തായാലും ഈ പ്രാവശ്യം നന്നായിട്ട് ശ്രദ്ധിച്ചതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഇത് ദാ പുതിയ ഐറ്റം സീബ്ര ജമന്തി. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ കണ്ടോ, അതായിരിക്കും അതിന് ആ പേര് കിട്ടിയിരിക്കുന്നത്. അതിന് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ തയ്യ്. അങ്ങനത്തെ രണ്ട് മൂന്ന് തൈകളുണ്ട്. എന്തായാലും ഈ പ്രാവശ്യം ഞാൻ നമ്മുടെ യൂട്യൂബിൽ തന്നെയാണ് ജമന്തിയുടെ കെയറിങ്ങും നടീലുമൊക്കെ ശ്രദ്ധിച്ച് വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ ചെടികൾ നട്ടത്. എന്തായാലും അതെങ്ങനെയാണ് ചെയ്തത് എടുത്തെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് പറയുന്നുണ്ട്. അപ്പം വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. ഇതാ ഇതുപോലത്തെ കുറച്ച് തൈകളാണ് ഇത്. ഞാൻ നമ്മുടെ ഈ പ്രാവശ്യം തീർത്ഥാടന സമയത്ത് ശിവഗിരി പോയിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് തൈകൾ വാങ്ങി ട്രെയിനിലാണ് കോട്ടയം വരെ കൊണ്ടുവന്നത്. അതിനിടയ്ക്ക് നമ്മുടെ കുട്ടികളുടെ തിരക്കറിയാമല്ലോ, അവർ ബാഗൊക്കെ തള്ളി വെച്ചതാണ്. ഈ ഒരു ചെടി മാത്രം കുറച്ച് തണ്ടൊടിഞ്ഞു പോയി. സാരമില്ല, ബാക്കിക്കൊന്നും ഒരു കുഴപ്പമില്ലാതെ കൊണ്ടുവരാൻ പറ്റി. ഈ തോട് കാണിച്ചത് എന്താണെന്ന് നിങ്ങൾ ഓർക്കും. നമ്മുടെ ജമന്തി തൈകൾക്ക് വെള്ളം വാർന്നു പോകുന്ന നല്ല മണലാണ് പോട്ടി മിക്സിൽ വേണ്ടത്. അപ്പം നമ്മുടെ ഈ തോട്ടിൻ്റെ സൈഡ് വശത്ത് വെള്ളം താന്നപ്പം ഇത് കണ്ടോ, മണലിങ്ങനെ കൂടി കിടപ്പുണ്ട്. കണ്ടില്ലേ, നല്ല പഞ്ചസാര കണക്കത്തെ നല്ല വെള്ളമൊക്കെ വാർന്നു പോകുന്ന തരി മണ്ണ് ഞാനിവിടെ വന്നെടുത്തു. അപ്പം ആ മണ്ണിലാണ് ഞാനിന്ന് ചെടി കുഴിച്ച് വയ്ക്കുന്നത്. ആ മണ്ണിനോടൊപ്പം തന്നെ അത്യാവശ്യത്തിന് വേണ്ട വളങ്ങളും എല്ലാം ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പം ഇതാ കണ്ടു നോക്ക്, ഇനി ജമന്തി വയ്ക്കുന്നവരൊക്കെ ഇതുപോലൊക്കെ പോട്ടി മിക്സ് തയ്യാറാക്കി വെക്കുക. ചെടിയൊന്നും പോകത്തില്ല കേട്ടോ, നന്നായിട്ട് നമുക്ക് പിടിക്കാൻ പിടിച്ചെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഇതാ കൊക്കോ പീറ്റ് അതൊന്ന് നല്ലതായിട്ട് വെള്ളത്തിലൊന്ന് കുതിർത്തെടുക്കണം. അതിൻ്റെ കട്ട വെള്ളത്തിലിടുമ്പോഴത്തേന് അത് അലിഞ്ഞ് വന്നോളൂല്ലോ. ഇതാ കുറച്ച് കുമ്മായി വിട്ടു മണലിനകത്ത്. അത് കഴിഞ്ഞ് ഞാൻ ആ കട്ട നന്നായിട്ട് ഇതാ ഇപ്പം ചകിരിച്ചോറ് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കുറച്ച് ആ മണലിനകത്തേക്ക് ഇടുകയാണ്. കുറച്ച് മതി മണ്ണിനാവശ്യമുള്ളത്. ഇതാ എല്ലുപൊടി അതും ഒരു രണ്ട് സ്പൂണ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലുള്ള തരി മണലാണ് ഏറ്റവും നല്ലത്. എനിക്കിപ്പം മനസ്സിലായത് അതാണ്. വെള്ളം ശരിക്കും വാർന്നു പോകണം, വേരോട്ടം നന്നായിട്ട് കിട്ടണം. അപ്പം ജമന്തിക്ക് വലിയ പ്രശ്നങ്ങളില്ല. അല്ലെങ്കിൽ നമ്മൾ വെച്ച് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേ ഇലയെല്ലാം വാടി മഞ്ഞ കളറായി പെട്ടെന്ന് ചെടി പോകും.
ഇതുപോലെ നല്ല ഹോളുള്ള ചട്ടി എടുക്കുക. അതിലേക്ക് ഞാനിപ്പം മുറ്റത്ത് കിടന്ന കുറച്ച് ചരല ഇതിനകത്ത് ഇടുകയാണ്, വെള്ളം കെട്ടാതിരിക്കും. കുറച്ച് അടിയിലിട്ടാൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് മണലല്ലേ, ഇതിൽ വെള്ളം കെട്ടിക്കിടക്കുമല്ലോ. ഇത് കുറച്ച് മണലിട്ടിട്ട് പോട്ടി മിക്സ് ഇട്ടതിന് ശേഷമാണ് ജമന്തി തൈ അതിലേക്ക് ഇറക്കി വെക്കുന്നത്. ഇത് ചട്ടി എടുത്തേച്ച് ഇതാ ഇതുപോലെ ഒന്ന് ഞെക്കിയതിന് ശേഷം ഒന്ന് നമ്മൾ കൈ വെച്ചൊന്ന് കുട്ടുമ്പോഴേ അതിങ്ങ് പോരും നമുക്ക്. കണ്ടില്ലേ? കണ്ടോ, നല്ല ഭംഗിയായിട്ട് നമുക്കതിൽ നിന്നെടുക്കാം. ഒരൊറ്റ ചട്ടിക്കകത്ത് നാല് മൂടുണ്ടായിരുന്നു ജമന്തി തൈകൾ. ആ നാല് തൈകളും കൂടെ കൂടി ഒരു പോട്ടിന് നൂറ് രൂപയായിരുന്നു അന്ന് വാങ്ങിച്ചപ്പോൾ. എന്തായാലും ചെടി പിടിച്ചത് കൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി. ചെടികളൊന്നും പോയില്ല. അടിയിൽ ഇതുപോലെ നന്നായിട്ട് മണ്ണിട്ടതിന് ശേഷം നന്നായിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് അമക്കി കൊടുക്കണം, അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്നും കുഴപ്പം വരാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. പിന്നെ നമുക്ക് ബാക്കി ചെടികളും കൂടിയൊക്കെ ഒന്ന് നട്ട് വയ്ക്കാം. ആ മെത്തേഡിലെല്ലാം അങ്ങ് വെച്ചാൽ മതി, എളുപ്പമുണ്ട്. ദേ ഇങ്ങനെ ഒന്ന് ഞെക്കിയാൽ മതി. ഞെക്കിയിട്ട് കൊട്ടുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് ഊർന്നെടുക്കാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ടൊരു വെറൈറ്റിയാണ്. അങ്ങനെ ചെടികളെല്ലാം ഞാൻ ചട്ടിക്കകത്താക്കിയിട്ടുണ്ട്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടെടുത്തൊരു കളറായിരുന്നു, പക്ഷേ അതിൻ്റെ തണ്ടാണ് ഒടിഞ്ഞു പോയത്. പൊട്ടുകളും ഒക്കെ ഒടിഞ്ഞു പോയി. വിഷമം തോന്നി, സാരമില്ലല്ലേ. ആ ഒടിഞ്ഞ തണ്ട് നമുക്കങ്ങ് മാറ്റി ആ ഒരു കുഞ്ഞ് ചട്ടിയിലൊന്ന് കുഴിച്ച് വെച്ച് നോക്കാം, പിടിക്കുമോയെന്ന് അറിഞ്ഞുകൂടാ. ഇതുപോലുള്ള ചെറിയ തണ്ടുകളാണ് നമ്മൾ കുഴിച്ച് വയ്ക്കേണ്ടത്. ഇനിയും പൂക്കളൊക്കെ ആയി കഴിഞ്ഞിട്ട് പൂക്കൾ പോയി കഴിയുമ്പോൾ ഇതുപോലെ തലയ്ക്ക് കട്ട് ചെയ്തെടുത്ത് കുഴിച്ച് വയ്ക്കുന്നതായിരിക്കും നല്ലത്. അത് പിന്നീട് ഞാൻ പൂക്കളൊക്കെ കൊഴിയുമ്പോൾ ഒരു കയ്യിൽ മൊബൈലാണ് കേട്ടോ, അതുകൊണ്ടാണ് തിരക്കുകൊണ്ട് സ്റ്റാൻഡിലൊന്നും മൊബൈലൊന്നും വെച്ചില്ല. ഒരു കൈ പിടിച്ചുകൊണ്ടാണ് ഞാനിതെല്ലാം വീഡിയോ എടുക്കുന്നതും ചെടി നടുന്നതും എല്ലാം. നമുക്ക് ആ ചെടിക്ക് മൊത്തത്തിൽ ഇച്ചിരി വെള്ളമൊന്ന് തള തളിച്ചു കൊടുക്കാം. ഇലയിലൊന്നും വെള്ളം വീഴരുതെന്നാണ് പറയുന്നത് ജമന്തി തൈകൾക്ക്. ഇന്നിപ്പം നട്ട സമയത്ത് ഞാനെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെള്ളം തളിച്ചതിന് ശേഷം നമുക്ക് അത്യാവശ്യം കുറച്ച് വെയിൽ കിട്ടുന്നൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം.
പോർച്ചിലാണ്. ഇതാ മൊട്ടുകളൊന്നും ഇപ്പോൾ വിരിഞ്ഞിട്ടില്ല. ഈ മൊട്ടുകളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞുള്ള വീഡിയോ ആണ് ഇനി ഞാൻ കാണിക്കുന്നത്. ഇവിടെ ചില സമയങ്ങളിൽ വെയിലായതുകൊണ്ട് ഞാൻ എന്താ ഈ പോർച്ചിൻ്റെ ഒരു സൈഡ് വശത്തേക്ക് ഒരു പത്ത് പതിനൊന്ന് മണി കഴിയുമ്പോഴത്തേനും മാറ്റി വയ്ക്കും. പിന്നെ രാവിലെ വീണ്ടും കാണാനുള്ള ഭംഗിക്ക് വേണ്ടി അങ്ങോട്ട് മാറ്റി വെക്കും. അങ്ങനെ ശ്രദ്ധിച്ചൊക്കെ കൊണ്ടുവന്നത് കൊണ്ട് ചെടിക്കൊന്നും ഒരു കുഴപ്പവും പറ്റിയില്ല. എല്ലാ ദിവസവും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി വെക്കാറുണ്ട്. എന്തായാലും ചെടി ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ഇപ്പം അന്നൊഴിച്ചത് മാത്രമേ ഉള്ളൂ മുകളിൽ കൂടി, ബാക്കിയെല്ലാം ചട്ടിയുടെ സൈഡിൽ കൂടെ പതുക്കെ വട്ടത്തിലൊഴിക്കുകയുള്ളൂ. അന്നിട്ട വളങ്ങളൊക്കെ തന്നെ. പിന്നെന്താ, നമ്മുടെ തേങ്ങാവെള്ളം പുളിപ്പിച്ചത് അരി കഴുകിയ വെള്ളത്തിൽ രാവിലെ ഒരു ശകലം വട്ടത്തിലൊഴിച്ച് കൊടുക്കും. പ്രത്യേകിച്ച് പിന്നീട് വളങ്ങളൊന്നും അധികമൊന്നും ചേർത്തിട്ടില്ല. എല്ലുപൊടിയൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നല്ലോ, തൈകളുമല്ലേ. ഇനിയിപ്പോൾ ഈ ചെടിയുടെ പൂക്കളൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പം നമുക്ക് അടുത്ത ചെറിയ കിളിപ്പുകൾ തണ്ടിൻ്റെ താഴേന്ന് വരും. പിന്നെ കട്ട് ചെയ്യുന്ന തണ്ടുകളൊക്കെ മാറ്റിയും കുഴിച്ച് വെക്കാം. പിന്നെ ചോട്ടിൽ നിന്ന് വേര് പൊട്ടിയും തൈകളുണ്ടാവും. ഇപ്പോൾ ആയിട്ടില്ല. ആയി കഴിയുമ്പം നമുക്കതൊക്കെ മാറ്റി വെക്കുന്നത് ഞാൻ പിന്നീട് കാണിക്കാം. എന്തായാലും എൻ്റെ ചെടി നല്ലതായിട്ട് ഭംഗിയായിട്ട് തന്നെയാണ് ഇപ്പം വരെ നിൽക്കുന്നത്. ഇലകളൊന്നും മഞ്ഞളിച്ചൊന്നും പോയിട്ടില്ല. ചെടിക്ക് വാട്ടങ്ങളൊന്നും ഇല്ലാതെ നല്ല ഉഷാറായിട്ട് തന്നെ ചെടി നിൽക്കുന്നു. ഇതാ പിറ്റേ ദിവസം ഞാൻ വീണ്ടും ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവച്ചു. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടാണ് ചെടികളെല്ലാം നിൽക്കുന്നത്. എല്ലാ മൊട്ടുകളും ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ ജമന്തി തൈകളൊക്കെ വാങ്ങി നട്ടുകൊള്ളുക. നമുക്ക് വളരെ ശ്രദ്ധിച്ചാൽ നല്ല ഭംഗിയായിട്ട് തന്നെ ചെടി പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇനിയിപ്പം തൈകളൊക്കെ പിടിപ്പിക്കാൻ നമുക്കൊരു മനസ്സിനൊരു എന്താ ഉത്സാഹം തോന്നിയില്ല, ചെടികൾ നശിച്ചു പോകാത്തതുകൊണ്ട്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Okay, thanks.